എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എന്റെ വീഡിയോ ചെടിച്ചട്ടിയിലെ ചെറുനാരങ്ങ കൃഷിയാണ്. അപ്പൊ നമുക്ക് ചെടിച്ചട്ടിയിൽ എന്ന് വെച്ചാല് നമുക്ക് കുറഞ്ഞ ഒരു സ്ഥലം മതി. നമുക്ക് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് എളുപ്പം. നമുക്ക് എവിടേക്ക് വേണമെങ്കിലും നമുക്ക് മാറ്റിയൊക്കെ വെക്കാം. നമുക്ക് വർഷം മുഴുവനും ചെറുനാരങ്ങ കിട്ടുകയും ചെയ്യും. ചെറുനാരങ്ങ എന്ന് പറഞ്ഞാൽ സീസൺ അല്ല, നമുക്ക് എപ്പോഴെപ്പോഴും ഇങ്ങനെ കായ്ച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് പരിചരിക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അപ്പൊ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇതാണ് എന്റെ ചെടിച്ചട്ടിയിലെ ചെറുനാരങ്ങ കൃഷി. കണ്ട, ഇത്രയുള്ള ചട്ടിയിലാണ് ഞാൻ ചെറുനാരങ്ങ നട്ടേക്കണത്. കാരണം തീരെ ചെറിയ ചട്ടിയാവാൻ പാടില്ല. നമുക്ക് ചെറുനാരകമൊക്കെ എന്ന് പറയുമ്പോ കുറേ നാള് നമുക്ക് നിൽക്കേണ്ടതാണല്ലോ, പച്ചക്കറി തൈ പോലെ ഒന്നുമല്ല. അപ്പൊ നമുക്ക് ഇത്രയുള്ള ചട്ടിയിലെങ്കിലും വേണം നമുക്ക് നടാനായിട്ട്. അപ്പൊ ഞാൻ ചെടിവളം ഇട്ട് കൊടുത്തേക്കണേന്ന് വെച്ചാല് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി, അതേപോലുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് നട്ടു കൊടുത്തേക്കണത്. പിന്നെ നമ്മുടെ വീട്ടിലുള്ള അടുക്കള വേസ്റ്റ്, അതേപോലെ തന്നെ ഡെയിലി ഇപ്പൊ കഞ്ഞി വെള്ളം, മീൻ കഴുകണ വെള്ളമൊക്കെ നമ്മ ഈ ചട്ടിയിൽ കൊണ്ട് ഒഴിച്ചു കൊടുക്കും. അങ്ങനെ പ്രത്യേകിച്ച് പിന്നെ വളങ്ങളൊന്നും നമ്മ ഇതിന് കൊടുക്കാറില്ല. നമ്മുടെ വീട്ടിലെ അടുക്കള വേസ്റ്റ് മാത്രം മതി നമുക്ക് ഈ ചട്ടിയിലെ ചെറുനാരങ്ങ കൃഷി ചെയ്യാനായിട്ട്. കണ്ട ഇതിൽ നിന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് കണ്ട എപ്പോഴും ഇങ്ങനെ ചെറുനാരങ്ങ ഉണ്ടായിക്കൊണ്ടിരിക്കും. കണ്ട ഇതൊക്കെ ഇപ്പൊ ചെറുനാരങ്ങ പൊട്ടിച്ചെടുത്തതാണ്. അപ്പൊ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് ചെറുനാരങ്ങ ഇങ്ങനെ എപ്പോഴും പൂവും കായൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ നമുക്ക് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാം. അപ്പൊ പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോന്ന് വെച്ചാൽ നമുക്ക് ആ കമ്പ് നട്ട് നമുക്ക് വേറെ തൈകൾ ഉണ്ടാക്കാട്ടാ. അതേപോലെ തന്നെ നമുക്ക് കണ്ട ഇതേപോലെ ലെയർ, ഇതിപ്പോ ഞാൻ ലെയർ ചെയ്യാൻ വച്ചേക്കണതാണ്, ചകിരിയൊക്കെ വെച്ച് കെട്ടിയിട്ട്. അപ്പൊ നമുക്ക് ഇതേപോലെ നമുക്ക് തൈകൾ ഉണ്ടാക്കാം. ചെറുനാരങ്ങയുടെ തൈകൾക്കൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. കാരണം നല്ല വെറൈറ്റി ചെറുനാരങ്ങയുടെ തൈയൊക്കെ കിട്ടാൻ നല്ല പണിയാണ്. അപ്പൊ നമ്മുടെ വീട്ടിലത്തെ ചെറുനാരങ്ങ തന്നെയാകുമ്പോ നമുക്ക് ആളുകൾക്ക് വിശ്വസിച്ച് കൊടുക്കുകയും ചെയ്യാം നമുക്ക് അതിന്റെ തൈകൾ. കാരണം ഇതുപോലൊക്കെ എപ്പോഴും കായ ഉണ്ടാവണാണ്. പലരുടെയും പരാതി എന്ന് പറഞ്ഞാൽ ചെറുനാരങ്ങ മേടിച്ച് വെച്ചിട്ടുണ്ട്, കായൊന്നും ഉണ്ടാകണില്ല, വെറുതെ നിക്കണേണ്, തൈ ഇങ്ങനെ നിക്കണേണ്, കായ ഉണ്ടാകണില്ലെന്നുള്ള പരാതിയാണ്. അതിപ്പോ ഞാനും പണ്ട് ചെറുനാരങ്ങ മേടിച്ച് താഴെ വെച്ചിട്ട് ഇതേപോലെ കായ ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഏർ കഴിഞ്ഞ കൊല്ലം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ പെയിന്റ് ബക്കറ്റിൽ ചെറുനാരങ്ങ നട്ടിട്ട്, അതിലും നന്നായിട്ട് തന്നെ കായ്ച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമുക്ക് ചെറുനാരങ്ങയൊക്കെ എപ്പോഴും വെക്കാൻ നല്ലത് നമുക്ക് ഇതേപോലെ ചെടിച്ചട്ടിയിലും ബക്കറ്റിലും ഏർ പോട്ടില് നമുക്ക് ഡ്രമ്മിലൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിനുള്ള ചെറുനാരങ്ങ നമുക്ക് എപ്പോഴും അതിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കും. നമുക്ക് വലിയ പരിചരണത്തിന്റെ ആവശ്യമില്ല. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. കാരണം നമുക്ക് മറ്റുള്ള ചെറുനാരങ്ങത്തെ നട്ട് കഴിഞ്ഞാൽ അത് വലിയതായിട്ട് പോകും, പിന്നെ നമുക്ക് അതിന്റെ അരികത്തേക്ക് പോകാൻ പറ്റില്ല. കാരണം ചെറുനാരങ്ങ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, കണ്ട് ഇതേപോലെ മുള്ളൊക്കെ ഉണ്ടാകും. അപ്പൊ നമുക്ക് ചെറിയ രീതിയിൽ നമുക്ക് ഒതുക്കി വളർത്താം ചട്ടിയിലൊക്കെ ആവുമ്പോ. പിന്നെ നമുക്ക് സ്ഥലം മാറ്റി നമുക്ക് ചെറുനാരങ്ങത്തെ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് താഴെ നടയണമെങ്കിൽ നമുക്കത് ഫിക്സഡ് ആയിട്ട് അവിടെ തന്നെ ഇരിക്കേണ്ടി വരും. ഇതാവുമ്പോ നമുക്ക് എപ്പോ വേണമെങ്കിലും നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് മാറ്റി വെക്കാനായിട്ട് എളുപ്പമാണ്. ഏഹ് നമുക്ക് വെയിലനുസരിച്ചും തണലനുസരിച്ചൊക്കെ മാറ്റി വെക്കാം. അതാണ് ഈ ചട്ടികളിലൊക്കെ ചെയ്യണതിന്റെ പ്രധാന നമുക്ക് പ്രധാന കാരണം എന്ന് വെച്ചാൽ നമുക്ക് അത് വലിയൊരു കാര്യമാണ്. കാരണം നമുക്ക് താഴെ നട്ട് കഴിഞ്ഞാൽ ഒരു ചെടി എന്ന് വെച്ചാൽ അത് കാലാകാലം അവിടെ തന്നെ നടാൻ പറ്റുള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോ വേണമെങ്കിലും നമുക്ക് മാറ്റിയൊക്കെ വെക്കാൻ പറ്റും. പിന്നെ പരിചരിക്കാനായിട്ട് എളുപ്പമാണ്. നമുക്ക് പ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ തന്നെ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പൊ ഇതേപോലെ നമുക്ക് ചെറുനാരങ്ങ തൈ നടാം. അപ്പൊ നമുക്ക് ഒരു ചെറുനാരങ്ങ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പൊ ഈ കട്ട് ഈ ചെറുനാരങ്ങ എന്ന് വെച്ചാൽ നല്ല വലിപ്പമുള്ള ചെറുനാരങ്ങയാണ് ട്ടാ. അപ്പൊ ഇങ്ങനെ ഇരിക്കാൻ നോക്കണ്ട, നല്ല വലിപ്പത്തിൽ വരുന്ന ഒരു നാരങ്ങയാണ്. കണ്ട, ഇതിപ്പോ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ട, കുരുവൊക്കെ ഉണ്ട്, നല്ല ജ്യൂസിയൊക്കെയാണ്, നല്ല ചെറുനാരങ്ങയാണ്. കണ്ട, നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാനൊക്കെ അച്ചാറിടാനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ ചെറുനാരങ്ങ. അപ്പൊ ഈ ചെറുനാരങ്ങ കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ചെറുനാരങ്ങ അത്യാവശ്യം നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം കൃഷി ചെയ്യാനായിട്ട്. എന്നാൽ മാത്രമേ നാരങ്ങ ഉണ്ടാവുള്ളൂ. നമ്മ തണലിൽ കൊണ്ടുവച്ചിട്ടാണ് കൂടുതലും ചെറുനാരങ്ങ കായ്ക്കാത്തത്. അപ്പൊ ഞങ്ങൾ ഇപ്പാന്ന് വെച്ചാല് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വെയിൽ കാരണം ഇത് തണലത്തേക്ക് മാറ്റി വെച്ചതാണ്. അപ്പൊ എല്ലാവരും ചെറുനാരങ്ങ നടാൻ ഏർ പോണ്ടെങ്കിൽ അത് വെയിലുള്ള സ്ഥലത്ത് തന്നെ വെക്കണം. പിന്നെ ഈ പറഞ്ഞ പരിചരണങ്ങളൊക്കെ കൊടുത്താൽ മതി. നമുക്ക് കായ ഉണ്ടായി കഴിയുമ്പോ നമുക്ക് ഈ കമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ ശാഖകളൊക്കെ വരുമ്പോ അതിൽ നിറച്ച് പൂവും കായൊക്കെ ഉണ്ടാവും. പിന്നെ നമുക്ക് ഫിഷ് അമിനോ ആസിഡ് നല്ലതാണ്. ഇപ്പൊ നമ്മ അടുക്കള വേസ്റ്റ് കൊടുക്കുകയാണെങ്കിൽ തന്നെ ഫിഷ് അമിനോ ഒന്ന് അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ നമുക്ക് കലക്കി തടത്തിൽ ഒഴിച്ചു കൊടുക്കാം. ഏർ ചെടിയിലൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാല് നന്നായിട്ട് പൂവും കായൊക്കെ ഉണ്ടായിക്കോളും. എന്നാൽ തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആവശ്യമുള്ള ചെറുനാരങ്ങ എന്തായാലും ചട്ടിയിൽ നട്ടാലും ചെറുനാരങ്ങ കിട്ടും. അപ്പൊ എല്ലാവരും ചെറുനാരങ്ങയുടെ തൈയൊക്കെ മേടിച്ച് ചട്ടിയിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ ഡ്രമ്മിലോ പെയിന്റിന്റെ ബക്കറ്റിലോ എവിടെ വേണമെങ്കിലും വെച്ച് നമുക്ക് കൃഷി ചെയ്യാം. സ്ഥലമില്ലാത്തവർക്ക് സ്ഥലമില്ലെന്ന് വിചാരിച്ച് ചെറുനാരങ്ങ കൃഷി ചെയ്യാണ്ടിരിക്കേണ്ട. നമ്മുടെ വീട്ടിൽ ഏറ്റവും അത്യാവശ്യമുള്ള എപ്പോഴും ആവശ്യമുള്ള ഒരു നാരങ്ങ ചെറുനാരങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു വിരുന്നാർ വന്നാലായാലും ജ്യൂസ് ഉണ്ടാക്കാനും നമുക്ക് ഏഹ് അച്ചാറിടാനായാലും ഉപ്പിലിടാനായാലും എല്ലാത്തിനും ചെറുനാരങ്ങ ആവശ്യമാണ്. അപ്പൊ ചെറുനാരങ്ങയുടെ തൈ നമ്മ അത്യാവശ്യം വെച്ചുപിടിപ്പിക്കേണ്ട ഒരു തൈ തന്നെയാണ്. അപ്പൊ എല്ലാവരും നഴ്സറികളിൽ നിന്നൊക്കെ ഇതിന്റെ തൈക്കൾ മേടിച്ച് ലെയർ ചെയ്ത തൈക്കളൊക്കെ ഇന്ന് മേടിക്കാൻ കിട്ടും. കായ ഉണ്ടായി കിടക്കുന്ന തൈ വരെ മേടിക്കാൻ കിട്ടും. അപ്പൊ എല്ലാവരും ഒരു തൈയൊക്കെ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.